എല്ലാവർക്കും നമസ്കാരം. The Kerala story two പടം റിലീസായിട്ടില്ല. പടം റിലീസാവാൻ പോകുന്നത് ഈ മാസം ഇരുപത്തിയേഴാം തീയതിയാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ട്രെയിലർ പുറത്തു വന്നു. അത് പുറത്ത് വന്നപ്പോഴത്തേക്കും അതിരൂക്ഷമായ വിമർശനവുമായിട്ട് കേരളത്തിലെ ചില മാധ്യമങ്ങള്, ചില രാഷ്ട്രീയ പാർട്ടിക്കാര്, ചില പ്രത്യേക ബുദ്ധിജീവികള്, സാമൂഹിക പരിഷ്കർത്താക്കള് എല്ലാം വന്നിട്ടുണ്ട്. കൂടെ ചില വ്യക്തികൾ സോഷ്യൽ മീഡിയയിലും അതിഭയങ്കരമായ വിമർശനവുമായിട്ട് വന്നിട്ടുണ്ട്. ആ പടത്തിന്റെ the Kerala story ടൂവിലെ ഉള്ളടക്കം എന്താണ് എന്നോ അതിലെന്താണ് സ്റ്റോറി എന്നോ ആർക്കും അറിയില്ല. കാരണം ആ പടം റിലീസായിട്ടില്ല. റിലീസാവാൻ പോകുന്നത് ഈ മാസം ഇരുപത്തേഴാം തീയതി ഉള്ളൂ. ട്രെയിലർ പുറത്തു വന്നപ്പോഴത്തേക്കും ഇത്രയുമേ വിമർശനവുമായിട്ട് വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് കിട്ടിയ ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് പൈസയുടെ ചെലവില്ലാതെ ആ പടത്തിന്റെ സംവിധായകന് ഈ പടം പ്രൊമോട്ട് ചെയ്യാൻ പറ്റി. നല്ല പരസ്യം നിങ്ങളെ കൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൊടുപ്പിക്കാൻ പറ്റി. അങ്ങനെ ഒരു ഗുണം കിട്ടി. കാരണം സോഷ്യൽ മീഡിയ എവിടെ ഇന്നെടുത്ത് നോക്കിയാലും, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, വാട്സപ്പ് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഏത് പ്ലാറ്റ്ഫോമിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇപ്പൊ എടുത്തു നോക്കിയാലും കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടുള്ള ചർച്ച ഇതാ കേരള സ്റ്റോറിയാണ്. The Kerala story two, അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചയാണ്. കുറെ ആൾക്കാരെ അനുകൂലിച്ചുകൊണ്ടും കൂടുതൽ ആൾക്കാർ അതിനെ എതിർത്തുകൊണ്ടൊക്കെയാണ് ഗംഭീര ചർച്ച വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഗുണം ഈ പടം അങ്ങനെ പ്രൊമോട്ടായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞു, the Kerala story two. അതുകൊണ്ട്, കാരണം ഇത് പടം ഇറങ്ങിയിട്ടില്ല, ഇതിന്റെ കഥ എന്താണെന്ന് അറിയില്ല, സ്റ്റോറി എന്താണെന്ന് അറിയില്ല, വെറും ട്രെയിലർ കണ്ടിട്ട് മാത്രമാണ് ഇപ്പൊ ഈ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഒരു ഉൽ ഇതുണ്ടായിരിക്കും, ജിജ്ഞാസ ഉണ്ടായിരിക്കും, ഈ പടം എന്താണ്, ഇതിന്റെ കഥ എന്താണ്. ഇത്രയും വിമർശിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് കാണണല്ലോ, ഇതിന്റെ കഥ എന്താണെന്നൊന്ന് അറിയണല്ലോ എന്ന് കരുതി ഒരുപാട് ആൾക്കാർ ഈ ഫിലിം കാണാൻ പോയിരിക്കും. അങ്ങനെ ഒരു പ്രൊമോട്ട് നിങ്ങളെ കൊണ്ട് കിട്ടി. ഇനി ഇരുപത്തേഴാം തീയതി റിലീസാവണം. ഇതിനെതിരെ അതിരൂക്ഷമായ വിമർശനം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ കേരളത്തിലെ തിയേറ്റർ ഉടമകളെ ഇരുപത്തേഴാം തീയതി ചിലപ്പോൾ ഇത് റിലീസാക്കാൻ മടിച്ചു എന്ന് വരും. കേരളത്തിൽ ചിലപ്പോൾ റിലീസാവാൻ സാധ്യത കുറവാണ്. കേരളത്തിന്റെ പുറത്തുള്ള മലയാളികൾക്ക് കാണാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. കേരളത്തിന്റെ പുറത്ത് ഇത് റിലീസായിരിക്കും. പിന്നെ ഒ ടി പി പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ ആര് ബഹിഷ്കരിച്ചാലും ആര് ഈ ഫിലിം എടുത്തില്ലെങ്കിലൊക്കെ ശരി, നമുക്ക് കാണാലോ. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒ ടി പി പ്ലാറ്റ്ഫോമിലും വരും. അപ്പം അപ്പോഴും ആൾക്കാർ ഇത് കണ്ടിരിക്കും. കേരളത്തിൽ പുറത്തു പോയിട്ട് കാണാൻ പറ്റാത്തവർക്ക് കേരളത്തിലുള്ളവർ അങ്ങനെ കണ്ടിരിക്കും. ഈ പടത്തിനെതിരെ അതിരൂക്ഷമായി വിമർശിക്കുന്നവർ വരെ എന്താണ് ഈ പടത്തിലുള്ളത് എന്നറിയാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഒ ടി പി പ്ലാറ്റ്ഫോമിൽ വന്നു കഴിഞ്ഞാൽ അവിടെ കാണും. ഇല്ലേ, കേരളത്തിൽ തന്നെ വേറെ എവിടെയെങ്കിലും കേരളത്തിന്റെ പുറത്ത് അന്യ എങ്ങനെയെങ്കിലും കേരളത്തിലാണെങ്കിൽ തന്നെ തലയിൽ മുണ്ടിട്ടെങ്കിലും പോയി കണ്ടിരിക്കും. കാരണം ഇതിന്റെ കഥ എന്താണ്, ഇത്രയും വിമർശിക്കാനുള്ള കാരണം എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിനെ വിമർശിക്കണവരോട് പറയാനുള്ളത്, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു സംസ്ഥാനത്തല്ലേ നമ്മൾ ജീവിക്കണത്. ഈ പടത്തെ, ഈ സിനിമയെ നമുക്ക് വെറും ഒരു സിനിമയായി കണ്ടാൽ പോരെ. എന്തിനാ ഇതിനെതിരെ ഇത്രയുമേ വിമർശനവുമായിട്ട് വരുന്ന? സിനിമയെ സിനിമയായിട്ട് കാണുക, അതിൽ അഭിനയിക്കുന്നവരെ വെറും കഥാപാത്രങ്ങളായിട്ട് കാണുക, അതിനെന്തിനാ ഇത്ര പ്രശ്നം ഉണ്ടാക്കണേ? നമ്മൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വളരെ പ്രാധാന്യം നൽകുന്ന ഒരു സ്റ്റേറ്റിലല്ലേ ജീവിക്കണത്. നമ്മൾ യു പിയും ബീഹാറിലും ഒന്നും അല്ലല്ലോ, ഇവിടെ ആവിഷ്കാരം പൂത്തുലയുന്ന ഒരു സംസ്ഥാനമല്ലേ. പിന്നെ എന്തിനാ നമ്മൾ ഇങ്ങനെ ഒരു പടം റിലീസാവണേനെക്കാട്ടിലും മുമ്പ് അതിനെതിരെ ഇങ്ങനെ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കണേ എന്ന് മാത്രമേ അറിയാത്തുള്ളൂ. എന്തായാലും ശരി, ആ സംവിധായകൻ, പണ്ട് നാട്ടിൻപുറത്തൊരു ചൊല്ലുണ്ട്, കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി വിഷമിറപ്പിക്കുക എന്ന്. അത് ആ സംവിധായകൻ ചെയ്തു. നിങ്ങളെ കൊണ്ട് തന്നെ ഈ പടത്തിന്റെ പരസ്യം അദ്ദേഹം അഞ്ച് പൈസ ചെലവില്ലാതെ ചെയ്യിപ്പിച്ചു, പടം വിജയിപ്പിക്കുകയും ചെയ്തു അദ്ദേഹം. കാരണം എന്തായാലും ആ സംവിധായകന് ഇനി മുടക്ക് മുതൽ നഷ്ടപ്പെടുമെന്നുള്ള പേടി ഈ പടത്തിന് ഇനിയില്ല. കാരണം അത്രയുമേ വലിയ പരസ്യമാണ് നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി നൽകിയിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ